എല്ലാവർക്കും നമസ്കാരം. നാലു രാശിക്കാർക്ക് അവരുടെ ഈ സമയത്തെ ഗ്രഹനില പ്രകാരം, ഈ സമയത്തെന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ചത്തെ ഗ്രഹനില പ്രകാരം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ അവർക്ക് സംഭവിച്ചിരിക്കും. ആദ്യമായി ആ നാല് രാശിക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം ഗ്രഹനിലയും അതുപോലെ തന്നെ ഫലപ്രവചനങ്ങളിലേക്കും കടന്നു പോകാം. മേടം, ഇടവം, കുംഭം, തുലാം ഈ നാല് രാശിക്കാരെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ചത്തെ ആ ഗ്രഹനില ഒന്ന് പറയാം. ഈ ഗ്രഹനില അനുസരിച്ചാണ് ഇവിടെ ഗണിതങ്ങൾ എടുത്തിരിക്കുന്നത്. ഈ പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഇതിൽ ആദ്യത്തേത് സൂര്യൻ, അടുത്തത് ബുധൻ, ചൊവ്വ. ബുധനും ചൊവ്വയും തമ്മിൽ ഒരു ഷഡ്കോൺ ബന്ധമായിരിക്കും ഈ സമയത്ത് സംഭവിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ആശയവിനിമയത്തിലും നിങ്ങളുടെ മറ്റു കാര്യങ്ങളിലുള്ള തീരുമാനമെടുക്കുന്നതിലും കൂടുതൽ ഊർജ്ജസ്വലതയും വ്യക്തതയും നൽകിയേക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അടുത്തത് ചന്ദ്രൻ. ഈ ദിവസം ചന്ദ്രൻ അശ്വതി നക്ഷത്രത്തിൽ നിന്ന് ഭരണി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനി അടുത്തതായിട്ട് വരുന്നത് ശുക്രനും വ്യാഴവും. ഈ പറഞ്ഞ ശുക്രനും വ്യാഴവും പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ഇത് ഈ രാശിക്കാർക്ക് കൂടുതൽ ഭാഗ്യവും ധനലാഭവും നൽകാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. ഇനി ഈ ദിവസത്തെ പൊതുവായ നിരീക്ഷണങ്ങൾ ഒന്ന് പറയുകയാണെങ്കിൽ, ഈ ദിവസം ശ്രീകൃഷ്ണ ജയന്തി അഥവാ ജന്മാഷ്ടമിയായിട്ട് ആചരിക്കുന്നു. അതുപോലെ തന്നെ ഈ ദിവസത്തെ ഗ്രഹങ്ങളുടെ ചലനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ നാല് രാശിക്കാർക്ക് ആദ്യം പറഞ്ഞതുപോലെ നല്ല ഊർജ്ജോസ്വലതയും ഉത്സാഹവും വർദ്ധിക്കാൻ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ നിങ്ങൾ ഈ നാല് രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെ ഫലങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ നമ്പ്യാട്ട് മന സ്പിരിച്വൽ എന്നൊരു ആധ്യാത്മിക ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലിപ്പോൾ മൂന്ന് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. എന്താണ് ഈ ചാനലിലെ വീഡിയോകളുടെ ആ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ദൈവവിശ്വാസവും ഭക്തിയും അത് ഒരു കച്ചവടം എന്ന നിലയിൽ രൂപാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ സത്യസന്ധവും അതിനോടൊപ്പം ശാസ്ത്രീയവുമായ അറിവുകളാണ് ഈ പറഞ്ഞ ഈ ചാനലിൽ കൂടി വീഡിയോകളാക്കി അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഫോളോ ചെയ്യുന്നത് കൊണ്ട് ഇതിലെ വിവരങ്ങൾ അത് നിങ്ങൾക്ക് എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനാൽ ധാർമ്മികവും ശാശ്വതവുമായ ദൈവിക മാർഗങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു ഉത്തമ വഴികാട്ടിയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ പുതിയ ചാനലായ നമ്പ്യാട്ട് മന സ്പിരിച്വൽ എന്ന ഈ ചാനൽ. അതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ചാനലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും.
ഇനി നമുക്ക് ഈ നാല് രാശിക്കാരുടെ നക്ഷത്രഫലങ്ങളിലേക്ക് ഒന്ന് നോക്കാം. ആദ്യത്തെ രാശി മേടം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ അശ്വതി, ഭരണി, കാർത്തികകാല്. നിങ്ങൾക്ക് നിങ്ങൾ ഇടപെടുന്ന ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളിലും വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രത്യേകിച്ചും ഇതിൽ ഈ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും വാതുവെപ്പുകൾ നടത്തുകയാണെങ്കിൽ പോലും അതിലെല്ലാം നേട്ടങ്ങൾ ഉറപ്പായിട്ടും വന്നു ചേരും. മാത്രവുമല്ല സാമ്പത്തികമായും ആരോഗ്യപരമായും ഏറ്റവും നല്ലൊരു ദിവസമായിരിക്കും ഈ ദിവസം എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങൾ അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു ദിവസമാണ് ഈ പറഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റുകളാണ് നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഇതിൻ്റെ തുടർച്ച എന്നോണം നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപെടും എന്നാണ് കാണുന്നത്. അതെല്ലാം ഇതിനനുബന്ധമായി സംഭവിച്ചേക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ എത്രത്തോളം സക്സസ് ആകും എന്നുള്ളത് നിങ്ങളുടെ പ്രവൃത്തിയെയും കൂടി ആശ്രയിച്ചിരിക്കും. ഇനി അടുത്ത രാശി കുംഭം രാശി. അവിട്ടമര, ചതയം, പൂരൂരുട്ടാതി മുക്കാല്. നിങ്ങൾക്ക് കാര്യവിജയം, മത്സര വിജയം, സാമ്പത്തിക ലാഭം എന്നിവ തീർച്ചയായും ലഭിക്കും. അതുപോലെ തന്നെ ആഗ്രഹം സഫലമാകും എന്നാണ് കാണുന്നത്. ആരോഗ്യപരമായി തൃപ്തികരമായ ദിവസം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഗ്രഹനില ഇത് വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ, അതിപ്പോൾ സമൂഹത്തിലാണെങ്കിലും ശരി, ജോലിസ്ഥലത്താണെങ്കിലും ശരി, അംഗീകാരം ലഭിക്കാനായിട്ട് തൊണ്ണൂറ് ശതമാനമെങ്കിലും സാധ്യത വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ആ പ്രത്യേകം ഓർക്കുക, നിങ്ങളുടെ ഏറ്റവും മികച്ച ഹൈലൈറ്റ് പോയിന്റുകളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നിരവധി സംഭവങ്ങളും ഇതിനോടൊപ്പം ഉണ്ടായേക്കാം. അത് നിങ്ങൾ ഈ പറഞ്ഞ കീവേഡുകൾ വെച്ച് മനസ്സിലാക്കിയെടുത്തുകൊള്ളണം. ഇനി അടുത്ത രാശി ഇടവം രാശി. കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര. ഇവിടെ ഈ മേടം കഴിഞ്ഞിട്ട് ഉടനെ ഇടവം പറയാതിരുന്നത് ഈ സീനിയോറിറ്റി അനുസരിച്ച് മൂന്നാമതാണ് ഇടവം രാശിക്കാർക്ക് നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങളുടെ അളവനുസരിച്ച് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞ ഇടവം രാശിക്കാർക്ക് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള മേഖലകൾ, അതായത് ഈ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തുന്ന മേഖലകൾ, അതുപോലെ തന്നെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മേഖലകൾ, ഇതെല്ലാം നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അന്നേ ദിവസം ദേവാലയ ദർശനം, പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുക, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അത് നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ട് തന്നെ പ്രതീക്ഷിക്കാം. ഇനി അടുത്ത രാശി തുലാം രാശി. ചിത്തിരാര, ചോതി, വിശാഖ മുക്കാല്.
ഈ രാശിക്കാർക്ക് ഓഗസ്റ്റ് പതിനഞ്ചിനും അതുപോലെ തന്നെ അതിനുശേഷവും ശുക്രൻ അനുകൂലമായ സ്ഥാനത്തുള്ളതിനാൽ സാമ്പത്തിക നേട്ടങ്ങളും സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും തീർച്ചയായും പ്രതീക്ഷിക്കാം. നിങ്ങൾ ഇന്നേ ദിവസം ദൂരയാത്രകൾ പോകാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തികമായി ഉയർച്ച കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടഭക്ഷണ സമൃദ്ധി, തൊഴിൽ ലാഭം എന്നിവയും വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിത മാർഗമധ്യേ പൊതുവായി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രവർത്തനങ്ങളും നിങ്ങളുടെ ജീവിത മാർഗമധ്യേ വന്നു ചേരുന്നതായിരിക്കും. ഇനി അടുത്തതായി നിങ്ങൾ ഈ പറഞ്ഞ നാല് രാശികളിലായി വരുന്ന നക്ഷത്രക്കാർ എടുക്കേണ്ട മുൻകരുതലുകൾ അതെന്തൊക്കെയാണെന്നൊന്ന് പറയാം. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് വളരെയധികം അത് ഗുണം ചെയ്യും. അതിലൊന്നാമത്തേത്, നിങ്ങളുടെ ചിലവുകൾ വർദ്ധിക്കും. അതായത് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞ പ്രകാരം ഓൾറെഡി ഉണ്ടായേക്കാമെങ്കിലും അമിതമായി പണം ചിലവഴിക്കേണ്ട ചില സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ചിന്തിച്ച് മാത്രം തീരുമാനമെടുക്കുകയും ഈ നിക്ഷേപങ്ങൾ പോലുള്ള സംരംഭങ്ങളിൽ പണം മുടക്കുമ്പോൾ അത് ആലോചിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. മാത്രവുമല്ല, രേഖാപരമായ അല്ലാതെ യാതൊരു കാരണവശാലും ആർക്കും പണം കൊടുക്കുകയോ മറ്റു വസ്തു ഇതര ഇടപാടുകൾ നടത്തുകയോ ചെയ്യരുത്. അതുപോലെ തന്നെ വാഹനം ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ റോഡുകൾ മുറിച്ച് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാത്രമല്ല, യാത്രകൾക്ക് നിങ്ങൾക്ക് ഈ ദിവസം വളരെയധികം പ്രാധാന്യം കൊടുത്ത് സംസാരിക്കേണ്ടിയിരിക്കുന്നു. പറയാൻ കാരണം ഗ്രഹനില അങ്ങനെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അമിത വേഗത ഒഴിവാക്കിക്കൊണ്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യം ആരോഗ്യം പൊതുവെ തൃപ്തികരമാണെങ്കിലും ഭക്ഷണ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതായത് കേടായ ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്നാലും ആരോഗ്യം ഈ പറഞ്ഞതുപോലെ തൃപ്തികരമായിരിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ദിവസം അന്ത്യത്തിലോ അല്ലെങ്കിൽ അടുത്ത ദിവസവുമായിട്ട് അനുബന്ധിച്ച ആ ഒരു സമയത്തോ കാലാവസ്ഥാപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ചെറിയ അസുഖങ്ങൾ നാമ്പെടുക്കാനും സാധ്യത കാണുന്നുണ്ട്. ഇനി അടുത്തത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ, അതായത് സംസാരം. കുടുംബാംഗങ്ങളുമായോ സുഹൃത്തുക്കളുമായോ സംസാരിക്കുമ്പോൾ വാക്കുകൾ വളരെ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുക. അതായത് അനാവശ്യമായിട്ടുള്ള വാഗ്ദാനങ്ങൾ ഒരിക്കലും കൊടുക്കരുത്. പിന്നെ അത് ഭാവിയിൽ ബാധ്യതയായി മാറാനുള്ള സാഹചര്യം ഉണ്ടാക്കി വച്ചേക്കും. മാത്രവുമല്ല, ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ തർക്കങ്ങൾക്ക് വഴി വച്ചേക്കാം എന്നാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലമായി ഇവിടെ കാണുന്നത്. പൂജയിലേക്ക് നിങ്ങളുടെ പേരും ജന്മാക്ഷരവും ഉൾപ്പെടുത്തേണ്ടവർ താഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക.
അതുപോലെ തന്നെ ഈ ദിവസത്തിൽ ക്ഷേത്ര ദർശനം നടത്തണം എന്ന് താല്പര്യമുള്ളവർക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് അത്യുത്തമമായിരിക്കും. അവിടെ തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്താവുന്നതുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.